ഹലോ, ഇന്ന് നമ്മളൊരു Farm house കാണാൻ വിസിറ്റ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ അങ്ങോട്ട് നമ്മൾ നടന്നു പോവുക. അപ്പോൾ അത് അവിടെ ചെന്ന് കഴിയുമ്പം കുറേ ഏരിയയുണ്ട്. കുറേ ഇത് കണ്ടോ, മരങ്ങൾ കണിക്കൊന്ന പോലത്തെ, നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ കണിക്കൊന്ന പോലത്തെ ഉള്ള കണി ഇവിടുത്തെ കണിക്കൊന്നയാണ് ഇത്. യു കെയിലാണേ. അപ്പം നല്ല രസമുണ്ട് കാ ഇത് ഇങ്ങനെ കൊല കൊലയായിട്ട് കിടക്കുക, നല്ല മഞ്ഞ കളറിൽ. ഇത് വേറെ കുറച്ച് ഇവിടെ കുറേ പൂക്കളും കുറേ ഏരിയ ഉണ്ട്. കുറേ സ്ഥലത്ത് ഇങ്ങനെ അവർ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിക്കും. കുറേ ഇങ്ങനെ കുറേ മരങ്ങൾ, കുറേ സ്ഥലം ഇവർ കൃഷി ചെയ്യുന്ന കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ എന്നാ അത് കഴിഞ്ഞ് ഇത് കണ്ടോ, ഇത് അവരുടെ ഒരു പഴയ വണ്ടിയോ എന്തോ കിടക്കുന്നത്. അത് ചുമ്മാ ഉപയോഗിക്കുന്നില്ല, കാണാനിട്ടേക്കുന്നതാന്ന് തോന്നുന്നു. പിന്നെ കുറേ ഏരിയ ഉണ്ട്, കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അവിടെ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പൊക്കെ ഷോപ്പിൻ്റെയൊക്കെ ഏരിയ ഇത്. അവിടെ ഷോപ്പിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കയറാം. പിന്നെ നമ്മൾ അവിടെയൊക്കെ കാണാനായിട്ട് പോയി, ചുറ്റും കാണാൻ പോയി. അത് അവിടെയും കുറേ ഇങ്ങനെ ഏരിയ ഇങ്ങനെ ഉണ്ട്. കുറേ ഇങ്ങനെ കൃഷി സ്ഥലങ്ങൾ. എല്ലായിടത്തോടും ഒന്നും പോകാൻ പറ്റില്ല കേട്ടോ, ഒത്തിരി ഏരിയ ഉണ്ട്. ഇത് ഇത് കണ്ടോ, ഒരു ഒരു മരവാ, മരത്തിൻ്റെ ചെറിയൊരു മരത്തിൻ്റെ പൂവും കായും ഒക്കെ കൂടിയാണ് ഇത്. പക്ഷേ കഴിക്കാൻ കൊള്ളാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. പിന്നെ വേറെ കുറേ പൂക്കളുണ്ട്. ഇത് ആ ഇവിടെ ഇത് കുറേ നല്ല രസമായിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഞങ്ങൾ നോക്കി നിന്നു. പിന്നെ അപ്പുറത്തോട്ട് മാറുമ്പം വേറൊരു തരത്തിലുള്ളൊരു വൈറ്റ് പൂക്കൾ, അതും നല്ലതാണ്. ഇതെല്ലാം കണ്ട് ഇതിൽ നമുക്ക് നല്ല കാലാവസ്ഥ ഉള്ളപ്പോൾ ഇതിലൊക്കെ നടന്ന് കാണാനൊക്കെ നല്ല റിലാക്സ് ചെയ്ത് നടക്കാനൊക്കെ നല്ല ഏരിയ, നല്ല സ്ഥലമാണ്. കുറേ പേര് ഇവിടെ കാണാനൊക്കെ വരുവേ. അപ്പം ഇവരിവിടെ ഇവർക്ക് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ മൃഗങ്ങളെ, കോഴി, താറാവ്, പശുക്കൾ, അങ്ങനെ കുറേ ഒരു കൃഷിയും ഇങ്ങനെ മൃഗങ്ങളെ വളർത്തലും അങ്ങനെയൊക്കെ ഉണ്ടേ. ഇത് കണ്ടോ, ഇത് പുല്ലുള്ള ഒരു ഏരിയയായ. ഇത് പിന്നെ ഇങ്ങനെ പിന്നെ നമ്മുടെ കൊന്നമരം, ആ കൊന്നമരത്തെ പൂ മരം പൂത്ത് നിൽക്കുന്നതാണ്. പിന്നെ നമ്മൾ ഷോപ്പിലേക്ക് പോവുകയാണേ. അപ്പോൾ ഷോപ്പിലേക്ക് പോയി
കുറച്ച് നേരമുള്ള വീഡിയോ കാണിച്ചത്. വ്യൂ വ്യൂ കിട്ടും, വ്യൂ വ്യൂ കിട്ടുമായിരിക്കും.
എന്തുണ്ട് അവരുടെ വണ്ടിയൊക്കെ കിടക്കുന്നത്. അത് ഷോപ്പിലും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറേ പിന്നെ എന്നാ അവർക്കിവിടെ കുറേ കെട്ടിടങ്ങളുണ്ട്. ഒരിടത്തിങ്ങനെ നമുക്ക് ഈ ഫുഡ് കഴിക്കാനുള്ള അങ്ങനെ റെസ്റ്റോറൻറ്റ് പോലെയൊക്കെ ഉണ്ട്.
അവിടെയൊന്നും നമ്മൾ പോയില്ല, എല്ലായിടത്തും ഒന്നും കയറിയില്ല. ഉണ്ടോ എന്താണെന്നറിയില്ല, നല്ല രസമുണ്ട്. അവരിങ്ങനെ ഈ ആൾക്കാരൊക്കെ ഈ ഇവിടെ വരും, ബുക്ക് ചെയ്തൊക്കെ ഇവിടെ പൈസ ഒക്കെ കൊടുത്ത് കയറുന്നിടമൊക്കെ ഉണ്ട് കേട്ടോ കാണാനൊക്കെ. അവിടെ അതൊക്കെ ഇച്ചിരി അപ്പുറത്തോട്ട് മാറിയൊക്കെയാണ്. ഇതും അങ്ങനെ എന്തോ ഇതാന്ന് തോന്നുന്നു. നമ്മൾ പെട്ടെന്ന് പോയിട്ട് പോകുന്നു. നമ്മളൊരു അര അര മുക്കാൽ മണിക്കൂർ അതിൽ ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളേ. അപ്പം ഇത് അവരുടെ കടയിലോട്ട് നമ്മളൊന്ന് കയറാൻ പോവുക ഇനി. അപ്പോൾ കടയിൽ കയറി അവിടെ എന്നൊക്കെ സാധനങ്ങളുള്ളതെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ട് ഫാം ഷോപ്പ് എന്നവിടെ എഴുതി വെച്ചേക്കുന്നത്. ഇത് അവരുടെ ഷോപ്പ്. ഇപ്പം ഇങ്ങോട്ട് കയറി കഴിയുമ്പം ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാപ്സിക്കം മഞ്ഞ കളറുള്ളതുണ്ട്, പച്ച കളറുള്ളതുണ്ട്, ചുമലയുണ്ട് അതിൻ്റെ പുറകിലിരിപ്പ്. ഇത് വേറൊരു സൈസ് മുളകാ, ഇച്ചിരി വലിപ്പമുള്ള. ഇതും പെപ്പർന്നാണ് ഇവിടെ പറയുന്നത്. എന്നുണ്ട് വീണ്ടും ക്യാപ്സിക്കങ്ങളാണ്. പിന്നെ കുറേ പച്ചക്കറികളൊക്കെ ഉണ്ട്. കൂണ് ഉണ്ടോ, ഒരു സൈസ് മത്തങ്ങയുണ്ട്, കാബേജുണ്ട്. ഇത് തന്നെ ഒരു മത്തങ്ങ കേട്ടോ. ഇത് സ്വീഡെന്ന് പറയും ഒരു പച്ചക്കറിയാണ്. കോളിഫ്ലവർ, വേറൊരു കാ തരം കാബേജ്, ക്യാരറ്റ്, ഇതൊരു ബ്രോക്കോളി. പിന്നെ ഇത് ടെർണിപ്പ് എന്ന് പറയും, ടെർണിപ്പ്. ഇത് വേറൊരു ടൈപ്പ് കാര കാബേജ്. പിന്നെ മുകളിൽ ഇങ്ങനെ ഷെൽഫ് ഷെൽഫായിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല തക്കാളി. ഹോ എന്നാ ഭംഗിയാന്ന് നോക്കിക്കാൻ, നല്ല കൊല കൊലയായിട്ട് നല്ല ചുമന്നിരിക്കുന്നത്. പക്ഷെ വലിപ്പമുള്ള തക്കാളിയാണേ. ഇതിനൊക്കെ നല്ല വിലയാട്ടോ. ഇത് ഫ്രഷ് ഓർഗാനിക് വെജിറ്റബിൾസാണേ. ഓർ അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഓർഗാനിക്കായിട്ടുള്ളതാണ് കൂടുതൽ. അപ്പോൾ അതിനൊക്കെ നല്ല വിലയാണ്. അവിടെ ഇങ്ങനെ മീ മീറ്റൊക്കെ ഉള്ള ഷോപ്പുണ്ട് കേട്ടോ. അതൊക്കെ വേറെ മാറിയാണേ. കുറേ സാധനങ്ങളുണ്ട് കണ്ടോ ഇവിടെ എല്ലാം. ഇതൊക്കെ നമ്മളതിലെ ചുമ്മാ ചുറ്റി നടന്ന് ഒന്ന് കണ്ടു പെറുക്കി ഇങ്ങ് പോകുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് ഇതിൻ്റെ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു കൊണ്ട് എല്ലാ കൂട്ടം സാധനങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു.